നമസ്കാരം ഞാൻ ഡോക്ടർ പ്രവീണ മലപ്പുറം ജില്ലയിലെ ആദ്രം നോഡൽ ഓഫീസറാണ് നിങ്ങളറിഞ്ഞില്ലേ ആരോഗ്യമാനന്ദം അകറ്റാമർബുദം എന്ന തലക്കെട്ടോടു കൂടി കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഏറ്റവും ബൃഹത്തായ ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ ഈ കഴിഞ്ഞ ഫെബ്രുവരി നാലിന് തുടങ്ങിക്കഴിഞ്ഞു മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവരെയും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയരാക്കുക അവരിലെ ക്യാൻസർ സാധ്യത തിരിച്ചറിഞ്ഞ് ഏറ്റവും നേരത്തെ ചികിത്സ ഉറപ്പുവരുത്തുക എന്നതൊക്കെയാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിനിൻ്റെ മാർച്ച് എട്ട് വനിതാ ദിനം വരെയുള്ള ആദ്യഘട്ടം സ്ത്രീകൾക്കായി സമർപ്പിച്ചിരിക്കുകയാണ് ഗർഭാശയകലാർബുദം സ്തനാർബുദം അടക്കം സ്ത്രീകളിൽ കാണുന്ന ക്യാൻസറിനെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളെ സൃഷ്ടിക്കുക മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളെയെല്ലാം സ്ക്രീനിങ്ങിന് വിധേയരാക്കുക അവരിൽ രോഗം കണ്ടെത്തുന്നവർക്ക് ശാസ്ത്രീയമായ ചികിത്സ ഉറപ്പുവരുത്തുക എന്നതൊക്കെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ലക്ഷ്യമിടുന്നത് അതിനുശേഷം മുപ്പത് വയസ്സ് കഴിഞ്ഞ് എല്ലാവരിലേക്കും ഈ ക്യാമ്പയിൻ വ്യാപിപ്പിക്കുന്നതാണ് നമ്മൾക്കറിയാം ക്യാൻസർ പലപ്പോഴും തിരിച്ചറിയപ്പെടുന്നത് സ്റ്റേജ് മൂന്നിലും നാലിലുമൊക്കെയാണ് എന്നാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ ക്യാൻസർ തിരിച്ചറിയാൻ സാധിച്ചാൽ ശാസ്ത്രീയമായ ചികിത്സ ഉറപ്പുവരുത്തിയാൽ പൂർണ്ണമായ രോഗമുക്തി നേടാനും പൂർണ്ണ ആരോഗ്യത്തുകൂടി ജീവിക്കാനും സാധിക്കും അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ സ്ക്രീനിങ്ങിന് വിധേയരായിട്ടില്ലെങ്കിൽ ഏറ്റവും അടുത്ത ആരോഗ്യ കേന്ദ്രം സന്ദർശിക്കൂ സ്ക്രീനിങ്ങിന് വിധേയരാകൂ നമ്മളുടെ ആരോഗ്യം നമ്മളുടെ ഉത്തരവാദിത്തം ക്യാൻസറിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് പങ്കാളികളാകും